ഇന്ത്യൻ ജനസംഖ്യ എത്ര കോടിയായി എന്നാണ് United Nations Fund for Population ആക്ടിവിറ്റീസിൻ്റെ UNFPA report? 144.17 കോടി. ജനസംഖ്യയിൽ ഇന്ത്യ ലോകത്ത് ഒന്നാം സ്ഥാനത്താണ്. 142.5 കോടിയുമായി ചൈന രണ്ടാം സ്ഥാനത്ത്. UNFPA തയ്യാറാക്കിയ ലോക ജനസംഖ്യയുടെ സ്ഥിതി 2024 സ്റ്റേറ്റ് ഓഫ് വേൾഡ് പോപ്പുലേഷൻ്റെ റിപ്പോർട്ട് പ്രകാരമാണ് കണക്കുകൾ. ഇന്ത്യയിൽ പുരുഷന്മാരുടെ ആയുർദൈർഘ്യം 71 വയസ്സും സ്ത്രീകളുടേത് 74 വയസ്സുമാണ്. 77 വർഷം കൊണ്ട് ഇന്ത്യയുടെ ജനസംഖ്യ ഇരട്ടിയായെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യൻ ജനസംഖ്യയിൽ 24% പേർ 14 വയസ്സുവരെ പ്രായമുള്ളവരും 17% പേർ 10 വയസ്സ് മുതൽ 19 വയസ്സുവരെ പ്രായമുള്ളവരുമാണ്. ടൈം മാഗസിൻ്റെ ലോകത്തെ ഏറ്റവും സ്വാധീനശേഷിയുള്ള 100 വ്യക്തികളുടെ സൂചികയിൽ എത്ര ഇന്ത്യക്കാരാണ് ഇടം പിടിച്ചത്? 4. ലോകബാങ്ക് അധ്യക്ഷൻ അജയ് ബാങ്ക, ബോളിവുഡ് നടി ആലിയ ഭട്ട്, ഗുസ്തി താരം സാക്ഷി മാലിക്, മൈക്രോസോഫ്റ്റ് CEO Satya Nadella എന്നിവരാണ് അവർ. ലോകത്ത് ജീവിച്ചവയിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പിൻ്റേതെന്ന് കരുതുന്ന ഫോസിൽ കണ്ടെത്തിയത് എവിടെയാണ്? ഗുജറാത്തിലെ കച്ചിൽ. IIT റൂർക്കിലെ ഗവേഷകരാണ് കണ്ടെത്തൽ നടത്തിയത്. 4.7 കോടി വർഷം മുൻപ് കച്ചിലെ ചതുപ്പ് നിലങ്ങളിൽ ജീവിച്ചിരുന്നു എന്ന് കരുതുന്ന പാമ്പിന് വാസുകി ഇൻഡിക്കസ് എന്നാണ് പേര് നൽകിയിട്ടുള്ളത്. 27 അസ്ഥികൾ വിശകലനം ചെയ്താണ് ഫോസിലിൻ്റെ പഴക്കം നിർണയിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂസ് മിസൈൽ ആദ്യമായി കയറ്റുമതി ചെയ്തത് ഏത് രാജ്യത്തേക്കാണ്? ഫിലിപ്പീൻസ്. 2022-ൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ച 37.5 കോടി ഡോളറിൻ്റെ, ഇന്ത്യൻ രൂപ 3230 കോടി രൂപ, കരാർ പ്രകാരമാണ് കൈമാറ്റം. ലോക കരൾ ദിനം വേൾഡ് ലിവർ ഡേ എന്നാണ്? ഏപ്രിൽ 19.